നമസ്കാരം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നാല് തവണ വിജയക്കൊടി പാറിച്ച m k raghavan M പിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച കോഴിക്കോട്ടെ congress പ്രാദേശിക നേതാക്കൾക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചു. പതിറ്റാണ്ടുകളായി congress ഭരണത്തിലുള്ള ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ നേതാക്കൾക്കെതിരെയാണ് കോഴിക്കോട് ഡി സി സിയുടെ നടപടിയുണ്ടായത്. എന്നാൽ ഇത് പാർട്ടിയിലെ പവർ ഗ്രൂപ്പിന്റെ കളികളാണെന്ന് പറഞ്ഞ് നടപടിക്ക് വിധേയരായവർ പ്രതിഷേധിക്കുന്നുണ്ട്. ബാങ്ക് ഡയറക്ടർമാരായ Pushparajan K P, Subhash Chandran P K, Thottathil Mohandas, P Sadanandan master, Raji T, Prameela Balagopal, Swarnalatha P എന്നിവരെയാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായി തെരഞ്ഞെടുപ്പ് വേളയിൽ ഇവർ രഹസ്യമായി യോഗം ചേർന്നെന്ന് പാർട്ടി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതായി D C C president advocate K പ്രവീൺകുമാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പതിറ്റാണ്ടുകളായി congress ഭരണത്തിലുള്ള ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണം സി പി എമ്മിന്റെ കൈകളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇടപാടുകാരല്ലാത്ത അനർഹരായ രണ്ടായിരത്തോളം സി പി എമ്മുകാർക്ക് ഒന്നിച്ച് അംഗത്വം നൽകി ബാങ്കിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന നീക്കങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകിയെന്നും പ്രവീൺകുമാർ ആരോപിച്ചു. വൻ സാമ്പത്തിക ഇടപാടുകൾ നടത്തി സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ബാങ്കിൽ നിയമനം കൊടുക്കുവാനുള്ള നടപടിയുമായി മുന്നോട്ടു പോയ ഇവർ പാർട്ടിക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവമതിപ്പുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഈ കാരണങ്ങൾ കൊണ്ടാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചത് എന്നുമാണ് ഡി സി സി പ്രസിഡന്റ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസും നൽകിയിട്ടുണ്ട്. പ്രശ്നം ജില്ലാ കോൺഗ്രസിലെ പവർ ഗ്രൂപ്പാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ ധാർഷ്ട്യമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഏകപക്ഷീയമായി ഒരു വിഭാഗത്തെ സ്ഥാനാർത്ഥികളാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നും ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കുന്നു. ജില്ലാ congress പവർ ഗ്രൂപ്പിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് സ്വന്തം നിലയിൽ മത്സരിക്കാൻ ചേവായൂർ ബാങ്ക് സംരക്ഷണ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായും നടപടി സ്വീകരിച്ചവർ അറിയിച്ചു. ബാങ്ക് പരിധിയിലെ congress പ്രവർത്തകരെ അണിനിരത്തി നിലവിലുള്ള ഭരണസമിതിയുടെ പിന്തുണയോടെയാണ് മത്സരിക്കുക. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ബോർഡുകൾ സ്ഥാപിച്ചും ബാങ്ക് പരിധിക്ക് പുറത്തുള്ളവരുടെ മാർച്ചും സംഘടിപ്പിച്ചും ധർണ നടത്തിയും ചേവായൂർ ബാങ്കിനെ പൊതുജന മധ്യത്തിൽ കളങ്കപ്പെടുത്തിയവരെ സ്ഥാനാർത്ഥിയാക്കാനാണ് നീക്കം നടക്കുന്നത്. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി റിബലിന് വേണ്ടി പ്രവർത്തിച്ചവരെയും ആസന്നമായ ചേവായൂർ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കാൻ നീക്കം നടക്കുന്നുണ്ട്. ജില്ലയിലെ congress നേതൃത്വം ഒരു മൂന്നംഗ പവർ ഗ്രൂപ്പിന്റെ പിടിയിൽ അമർന്നിരിക്കുകയാണെന്നും നേതൃത്വത്തിന്റെ അന്യായ നടപടികളെ പാർട്ടിയിൽ ചോദ്യം ചെയ്യുന്നവരെ പാർട്ടി വിരുദ്ധരായി മുദ്രകുത്തി പുറത്താക്കുന്ന ആരാച്ചാരായി പ്രസിഡന്റ് മാറിയിരിക്കുന്നു എന്നും പറയുന്നു. ജില്ലയിലെ congress ഭരിക്കുന്ന മുഴുവൻ സഹകരണ ബാങ്കുകളിലും നിരവധി പേരെയാണ് ഇതിനകം പുറത്താക്കിയിരിക്കുന്നത്. ഇതിന് കെ പി സി സി പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമുള്ള നടപടി എന്ന കവചവും നൽകുന്നു. നടപടി നേരിട്ടവർക്ക് അപ്പീലിന് പോലും പാർട്ടിയിൽ അവസരം നൽകാതെ കടുത്ത നീതി നിഷേധമാണ് നടക്കുന്നത്. മുതിർന്ന നേതാക്കളെ പോലും മൂന്നംഗ പവർ ഗ്രൂപ്പ് ബന്ദികളാക്കിയിരിക്കുകയാണ്. ബാങ്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ബാങ്ക് ഡയറക്ടർമാരെ കള്ളക്കാരണങ്ങൾ പറഞ്ഞ് സസ്പെൻഡ് ചെയ്ത നടപടിയെ അവജ്ഞയോടെ തള്ളിക്കളയുന്നതായും ചേവായൂർ ബാങ്ക് സംരക്ഷണ സമിതി വ്യക്തമാക്കി. ബാങ്ക് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ജില്ലയിലെ പ്രഥമ ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് സഹകരണ സ്ഥാപനമാണ്. സഹകരണ നിയമത്തിന്റെ ചട്ടക്കൂടിൽ പ്രാദേശിക പ്രവർത്തകർ പടുത്തുയർത്തിയ ബാങ്കിൽ സംശുദ്ധ ഭരണമാണ് നടക്കുന്നത്. ബാങ്ക് ഏതെങ്കിലും പാർട്ടിയുടെ പോഷക സ്ഥാപനമോ കീഴ്ഘടകമോ അല്ല. പാർട്ടി നേതാക്കൾക്ക് കോടികൾ സമ്പാദിക്കാനുള്ള വിൽപ്പന ചരക്കാക്കി ബാങ്കിനെ മാറ്റാൻ അനുവദിക്കില്ല. നിക്ഷേപകർക്കും മറ്റ് ഇടപാടുകാർക്കും ബാങ്കിലുള്ള വിശ്വാസം ഒരു വിധത്തിലും നഷ്ടപ്പെടുത്താൻ ആർക്കും അടിയറ വയ്ക്കാനുമാകില്ല എന്ന് പുറത്താക്കപ്പെട്ടവർ പറയുന്നു. ബാങ്കിലെ മെമ്പർമാരിൽ നിന്നോ നിക്ഷേപകരിൽ നിന്നോ മറ്റ് ഇടപാടുകാരിൽ നിന്നോ രാഷ്ട്രീയ എതിരാളികളിൽ നിന്നോ യാതൊരു പരാതികളും ചേവായൂർ ബാങ്കിനെതിരെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അഞ്ഞൂറ്റിയെട്ട് കോടി രൂപ നിക്ഷേപവും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി ലോണും എട്ട് ബ്രാഞ്ചുകളും നൂറ് കോടിയുടെ ആസ്തിയും നാൽപ്പത്തിയേഴ് ജീവനക്കാരും മുപ്പത്തിയാറായിരം മെമ്പർമാരും മറ്റെല്ലാ ആധുനിക സൗകര്യങ്ങളും ജനവിശ്വാസത്തിൽ പടുത്തുയർത്തിയതാണ്. ബാങ്കിനെ ഏതു വിധേനയും സംരക്ഷിക്കുമെന്നും ബാങ്ക് സംരക്ഷണ സമിതി വ്യക്തമാക്കി.